കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിലെ മുഴുവൻ പോളിംഗ് ബൂത്തുകളിലും വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് മുന്നോടിയായി തിരഞ്ഞെടുപ്പ് ഗ്രാമസഭ ചേർന്നു. ബൂത്ത് ലെവൽ ഓഫീസർമാർ ഗ്രാമസഭയിൽ വോട്ടർ പട്ടിക ഉറക്കെ വായിച്ചു. രാജ്യത്തു തന്നെ ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പ് ഗ്രാമസഭ എന്ന ആശയം കാസർഗോഡ് നടപ്പാക്കിയത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Voter പട്ടിക ശുദ്ധീകരണ യജ്ഞത്തിന്റെ അവസാനഘട്ട പ്രവർത്തനമായാണ് ശനിയാഴ്ച രാവിലെ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിലെ മുഴുവൻ പോളിംഗ് ബൂത്തുകളിലും ഗ്രാമസഭ ചേർന്നത്. ഗ്രാമസഭയിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ വോട്ടർ പട്ടിക ഉറക്കെ വായിച്ചു. രാജ്യത്ത് തന്നെ ആദ്യമായാണ് തെരഞ്ഞെടുപ്പ് ഗ്രാമസഭ എന്ന ആശയം കാസർഗോഡ് നടപ്പിലാക്കിയത്. മഞ്ചേശ്വരം മണ്ഡലത്തിലെ ഷിറിയ 101-ാം ബൂത്തിൽ ജില്ലാ കലക്ടർ ഇമ്പശേഖരൻ വോട്ടർ പട്ടിക ഉറക്കെ വായിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
അബ്ദുൾ സലീം എം, അച്ഛന്റെ പേര് മൊയ്തു, വീട്, പ്രായം 29. അടുത്ത് ഫാത്തിമ സുഹറ. കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും ഉണ്ടോ അവരെ?
കൂട്ടിച്ചേർക്കുവാനും ഒഴിവാക്കുവാനുമുള്ളവ ഫോം 6, 7, 8 എന്നിവ പൂരിപ്പിച്ച് ബിഎൽഒമാരെ ഏൽപ്പിക്കുവാനുള്ള സൗകര്യം ഗ്രാമസഭകളിലുണ്ടായിരുന്നു. LSGD joint director, sub collector, RDO, എആർഒമാർ, ഇആർഒമാർ, sweep nodal officer എന്നിവർ ഗ്രാമസഭയ്ക്ക് നേതൃത്വം നൽകി. വോട്ടർ പട്ടികയിൽ നിന്നും അർഹരല്ലാത്തവരുടെ പേരുകൾ പരമാവധി ഒഴിവാക്കി പോളിംഗ് ശതമാനം ഉയർത്തുകയാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. ഈ ആശയത്തിലൂടെ മരിച്ചവരും സ്ഥലത്തില്ലാത്തവരുമായ വോട്ടർമാരെ പരമാവധി ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കി പോളിംഗ് ശതമാനം 90-ന് പുറത്ത് എത്തിക്കുവാനും ലക്ഷ്യമിടുന്നു. News bureau, Kasaragod.